കൊന്താരേ സൂപ്പർ ആയിരുന്നു അടിപൊളി ഡാൻസും അടിപൊളി ചെയ്തേ അതാ പറഞ്ഞ പോലെ പാട്ട് കഴിഞ്ഞാൽ സന്തോഷത്തിലാണോ ഭയങ്കര ഡാൻസ് കളിച്ച പറയാം സർ മോളെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി കേട്ടാ സൂപ്പർ പാട്ട് സുഗ്രായിട്ട് പാടി മോളെ കേട്ടോ അതിന്റെ ഒരു മോളെ കാണാനും ഒക്കെ എന്താ പറയണ്ട ആ പറയുക അഴകാന തമിഴ് പൊണ്ണ് പിന്നെ ചെറിയ വന്താരണലിയെ ഒന്ന് പാടാമോ അങ്ങനാക്കണ്ടത് വന്താരണലി വന്താരണലി അവർ അത് ഓവർ സ്ട്രെയിൻ ആയിട്ടുള്ള ഒരു പിടുത്തമാണത് കേട്ടോ അത് കുഴപ്പമില്ല നമുക്ക് സംഭവം അറിയാം പിന്നെ മോളെ ഇത് മയിലാടും കാട്ടിൽ അത് പാടാമോ അത്രേ ഉള്ളു മൈലാടും കാട്ടിൽ അങ്ങനെ കർണാടകമാക്കണ്ട കേട്ടോ അതെപ്പോഴും ആ ഒരു ഈ ഫോക്കും ഈ മ്യൂസിക്കൊക്കെ തമ്മിൽ ഒരു മെമ്പറേൻ്റെ ബന്ധമേ ഉള്ളൂ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ എന്താ പരസ്പരം അറിയാൻ പറ്റണ്ടായിപ്പോ അപ്പൊ ഒന്ന് മോളാം അതിന്റെ അതിന്റെ അറ്റത്ത് നിന്നെ പാടാവും ഒന്ന് പാടാവോ കൂളായിട്ടും അവർ അവര് അവർ അങ്ങനെ ഒരു കിക്കിളിപ്പെടുത്തുന്ന ഒരു സാധനം എൻ്റെ കിടപ്പുണ്ട് അത് വേ അവ ഒന്നുകൂടെ നോക്കലേ മൈലാടും കാട്ടിൽ എന്റെ ആ ഒരു ഏക്കത്തെ എന്നാണ് കേട്ടോ ഇങ്ങനെ പാടുമ്പോൾ ആക്ച്വലി വാക്കുകൾ കൂടുതൽ മനസ്സിലാവുന്നുണ്ട് സൂപ്പർ സൂപ്പർ അവിടെ നല്ല സൂപ്പർ മക്കളെ പിന്നെ ഡാൻസ് നമ്മൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്റെ മോളെ കേട്ടോ ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു മോള് ചെയ്യുന്നത് എന്തൊരു രസമാണ് കാണാൻ കുറച്ച് ചെയ്തിട്ട് നീന്ത നിർത്തിയാ ചെയ്യോ പോച്ച് പാട്ട് കിടക്കുന്നുണ്ടാ നിർത്തിയത് ശരി പോട്ടെ വിചാരിച്ച അവസാനം വെച്ച ഒരു ഗീർ അസാധ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് മോളെ കേട്ടോ ഒരു സിനിമ കണ്ടു തീർന്ന പ്രതീതി ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ നന്നായിരുന്നു പറഞ്ഞില്ലട അത്രേ ഉള്ളൂ ബ്യൂട്ടിഫുൾ പാട്ട് മോൾ പാട്ട് അസലായിട്ട് കേട്ടോ എനിക്ക് തോന്നുന്നു വൺ ഓഫ് ബെസ്റ്റ് പെർഫോമൻസസ് പിന്നെ പറഞ്ഞ പോലെ ഈ ആഴ് നമുക്ക് കുറച്ചൊന്ന് കുറയ്ക്കണം എന്ന് എനിക്ക് തോന്നി ആ ഒരു ഫോക്ക് ബിഹേവിയർ ബിഹേവിയർന്ന് ചെറുതായിട്ടത് മാറിപ്പോകുന്നുണ്ട് കേട്ടോ ബാക്കി മോള് നന്നായിട്ട് പാടി ഈ രണ്ടാമത് ഷരത്തായിട്ട് പാടിപ്പിച്ചപ്പോഴാണ് ആക്ച്വലി കുറേയൊക്കെ വരികളും കൂടെ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയത് മറ്റൊരു വരികൾ കൂടെ കുഴ കുഴാതെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കായിരുന്നു മാർക്ക് ഓൾറെഡി ഇട്ട് കഴിഞ്ഞു വിധി എഴുതി നിന്റെ ഒന്നും അറിയാത്തവരെ അതുപോലെ അഗൈൻ ഈ അറ്റയറും മോന്റെ ഡാൻസും എല്ലാം നന്നായിരുന്നു അവസാനത്തെ ഡാൻസ് ആയിരുന്നു സെലിബ്രേഷൻ പാട്ട് അയ്യോ പാട്ടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡാൻസ് അത് ബീജിലുള്ള ഡാൻസ് ഒക്കെ ഭയങ്കര രസമായിരുന്നോ ബീച്ചിൽ ഫസ്റ്റ് ബിജിയില് പല്ലവി കഴിഞ്ഞിട്ടുള്ള ബീജിയിൽ അവള് ഡാൻസ് ചെയ്ത് പിന്നെ മുഖം കംപ്ലീറ്റ് മാറി ഇവളല്ല ഇത്ര നേരം കളി ഡാൻസ് ചെയ്തത് അടിപൊളിയായിരുന്നു മോളെ കേട്ടോ ബെസ്റ്റ് പറഞ്ഞ പോലെ മോളുടെ ഇതുവരെയുള്ള ഒരു പെർഫോമൻസസ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു മുൻപന്തി നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും എനിക്ക് തോന്നിയ വേർഡ്സ് ക്ലാരിറ്റി അതെനിക്ക് തോന്നുന്നു മോളുടെ ഇപ്പം സാ ടു പാ അതായത് താഴത്തെ ലോറെസ്റ്റ് സാ ടു പാ കേൾക്കുന്നുണ്ട് അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള നോട്ട്സ് അല്ലെങ്കിൽ പറയുന്ന വാക്കുകൾ സൗണ്ട് മാറുന്നൊരു സ്റ്റേജിലാണോ സൗണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് മോളുടെ അറിയാമോ ഓക്കെ അപ്പം ആ ഒരു സ്ട്രെയിൻ ഉണ്ട് കരകരപ്പുണ്ട് അപ്പം മോളുടെ ഈ മേളത്തെ അല്ലെങ്കിൽ ഒരു ഒക്ടേവ് അങ്ങോട്ട് പോകുമ്പോഴാണ് ഒരു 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 വേറെ ടോൺ വരുന്നുണ്ട് ഒരു സ്ക്രാച്ച് പോലത്തെ ഒരു കുറച്ച് പതറി അപ്പോൾ പല വേർഡ്സും ക്ലിയർ ആയിരുന്നില്ല പക്ഷേ ഈ ഒരു പെർഫോമൻസിൽ കുറച്ചും കൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട് ഇതിനു മുമ്പത്തെയൊക്കെ പ്രശ്നം അതായിരുന്നു മെയിൻലി മോളുടെ മോൾ പാടുന്ന സമയത്ത് പലതും കേൾക്കുന്നില്ല ക്ലാ ആയിട്ട് വാക്കുകൾ അപ്പം എനിക്ക് പാടുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പം വേർഡ്സ് നല്ല ക്ലാരിറ്റിയോടെ എസ്പെഷ്യലി ടു ദ ടോപ്പ് നമ്മൾ ടോപ്പ് പോർഷൻസിലേക്ക് പോകുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് പാടാൻ പറ്റുന്നുണ്ട് റെക്കോർഡ് ചെയ്തിട്ട് സ്വന്തമായിട്ടൊക്കെ കേട്ട് പോകണം നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് പ്ലേ ബാക്ക് കേൾക്കുക എവിടെയാണ് പ്രശ്നം ാണ് അങ്ങനെയൊക്കെ ചെയ്തു അടിപൊളിയായിരിക്കും മോളുടെ ഇന്നത്തെ പെർഫോമൻസ് സൂപ്പർ നന്നായിട്ട് പാടി ഓൾ ദി ബെസ്റ്റ് നല്ല ഒക്കെ ആയതുകൊണ്ട് മാർക്ക് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടെന്ന് എനിക്ക് അറിയാം നമുക്ക് എത്ര എത്ര വേണം വേണം മാർക്ക് അവനൊരു എട്ട് ഞാൻ തരും എത്ര വേണം സാർ പറഞ്ഞ ധൈര്യത്തിലോ അവനായി ഇടിച്ച് ശരിയാക്കാം പാവ എട്ടോളെ ഞാൻ കൊടുക്ക പാവം വെച്ച് കിട്ടില്ലേ മാർക്ക് ഇനി അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വാങ്ങണ്ടേ അതിനു മുന്നേ ഇത്രയും നല്ല പെർഫോമൻസ് ഒരു ഗിഫ്റ്റ് ഞാൻ നല്ല മാർക്ക് കിട്ടി അപ്പൊ ദേവനയ്ക്ക് മേൽമ നൽകുന്ന ഒരു ഗിഫ്റ്റ്